ഒരു സഹോദരനെയാണ് ഷാഫിയുടെ വിയോഗത്തിൽ തനിക്ക് നഷ്ടമായതെന്ന് പറയുകയാണ് നടൻ ദിലീപ്. ഷാഫിയുമായി പുതിയ സിനിമയുടെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ അപ്രതീക്ഷിത വേർപാടെന്നും തനിക്ക് ലഭിച്ച മൂന്ന് ഹിറ്റ് സിനിമകളുടെയും സംവിധായകനെയാണ് നഷ്ടമായതെന്നും ദിലീപ് പറഞ്ഞു. പ്രിയപ്പെട്ട ഷാഫി പോയി. ഞാൻ നായകനായി അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളുടെ, മൂന്ന് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ. എന്നാൽ അതിനപ്പുറമാണ് ഞങ്ങൾക്കിടയിലെ ബന്ധം. റാഫിയുടെ സഹോദരൻ എന്ന നിലയിലും റാഫി മെക്കാർട്ടിന്റെ സഹസംവിധായകൻ എന്ന നിലയിലും അതിനെല്ലാമുപരി ഒരു സഹോദരന്റെ സ്ഥാനത്തായിരുന്നു ഷാഫിയുടെ സ്ഥാനം. കൂടുതൽ എഴുതുവാൻ കഴിയുന്നില്ല. ഞങ്ങളിരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ വേർപാട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ, സുഹൃത്തിന്റെ, സഹോദരന്റെ വേർപാടിൽ കണ്ണീർ എന്നാണ് ദിലീപ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കല്യാണരാമനാണ് ദിലീപിനെ നായകനാക്കി ഷാഫി സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. പിന്നീട് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രം. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത ടു കൺട്രീസിലാണ് ഇവർ അവസാനമായി ഒന്നിച്ചത്. കടുത്ത തലവേദനയെ തുടർന്നാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെങ്കിലും വിദഗ്ധ പരിശോധനയിൽ അദ്ദേഹത്തിന് ആന്തരിക രക്തസ്രാവം ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. എങ്കിലും ഉടനടി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കഴിയുന്ന എല്ലാ ചികിത്സകളും അദ്ദേഹത്തിന് വേണ്ടി മെഡിക്കൽ ടീം നടപ്പിലാക്കിയിരുന്നു. അൻപത്തിയാറ് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. സംവിധായകനായിരുന്ന സിദ്ദീഖിന്റെ അനന്തരവനായിരുന്നു ഷാഫി. അമ്മാവന്റെ ചുവട് പിടിച്ചാണ് റാഫിയും ഷാഫിയും സിനിമാ രംഗത്തേക്ക് എത്തിയത്. വൺമാൻ ഷോയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. പിന്നീട് തുടർന്ന ആറ് സിനിമകളും അദ്ദേഹത്തിന്റെ ഹിറ്റായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രിയിൽ കാണാൻ മമ്മൂട്ടിയടക്കമുള്ള താരങ്ങളും എത്തിയിരുന്നു. മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നിരവധി സിനിമാ താരങ്ങളാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു നോക്ക് കാണാനായി എത്തുന്നത്. വൈകുന്നേരമാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സിദ്ദീഖ് ലാൽ സിനിമകളുടെ ചിരിയും വേഗവുമാണ് ഷാഫിയുടെ മനസ്സിലെ സിനിമയുടെ കാമ്പും കാതലും. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി തുടങ്ങിയ ഹിറ്റുകളും ഇതിന്റെ തുടർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് ഷാഫിയുടെ സംവിധാനത്തിൽ ഏറ്റവും അവസാനം.